എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹ നമസ്കാരം. ഭഗവത്ഗീതയിലെ ഏറ്റവും അവസാനത്തെ ധ്യാന ശ്ലോകമാണ് കേട്ടോ. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതഃ എന്ന് തുടങ്ങുന്നതാണത് കേട്ടോ. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈർ വേദൈഃ സാംഗപദക്രമോപനിഷദൈർ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ബ്രഹ്മ വരുണേന്ദ്ര രുദ്രമരുതഃ. ബ്രഹ്മാവ്, വരുണൻ, ഇന്ദ്രൻ, രുദ്രൻ, മരുത്തുക്കൾ എന്നിവര് ദിവ്യൈ ദിവ്യങ്ങളായ സ്തവൈ സ്തോത്രങ്ങളെ കൊണ്ട് യം യാതൊരുവനെ സ്തുന്വന്തി സ്തുതിക്കുന്നുവോ, സാമഗാഹ സാമഗാനം ചെയ്യുന്നവർ, സാംഗപദക്രമോപനിഷദീർ വേദാംഗങ്ങൾ, പദക്രമം, ഉപനിഷത്തുക്കൾ എന്നിവയോടുകൂടിയ വേദൈഹി വേദങ്ങളെക്കൊണ്ട് യം യാതൊരുവനെ ഗായന്തി അതായത് വാഴ്ത്തി പാടുന്നുവോ, യോഗിനഃ താപസന്മാര് ധ്യാനാവസ്ഥിത തദ്ഗതേന ധ്യാനത്തിൽ ഉറച്ചിരുന്ന് അതിൽ തന്നെ മുഴുകിയ മനസ്സുകൊണ്ട് യം യാതൊരുവനെ പശ്യന്തി കാണുന്നുവോ, സുരാസുരഗണാ ദേവഗണങ്ങളും അസുരഗണങ്ങളും യസ്യ യാതൊരുവന്റെ അന്തം അവസാനത്തെ നവിദുഹു അറിയാതിരിക്കുന്നുവോ, തസ്മൈ ആ ദേവായ അല്ലെങ്കിൽ ആ ദേവനായിക്കൊണ്ട് നമഃ നമസ്കാരം.
അതായത് ബ്രഹ്മാവ്, വരുണൻ, ഇന്ദ്രൻ, രുദ്രൻ മുതലായ ദേവന്മാർ ദിവ്യ സ്തവങ്ങൾ കൊണ്ട് ആരെ സ്തുതിക്കുന്നുവോ, സാമവേദജ്ഞർ വേദങ്ങളും ശാസ്ത്രങ്ങളും ഉപനിഷത്തുക്കളും കൊണ്ട് ആരെ വാഴ്ത്തിപ്പാടുന്നുവോ, യോഗികൾ ആ ധ്യാനാവസ്ഥയിൽ മനസ്സുകൊണ്ട് ആരെയാണോ കാണുന്നുവോ, ദേവാസുരന്മാർ പോലും ആരുടെ അവസാനം കാണുന്നില്ല, ആ പ്രകാശസ്വരൂപനായിക്കൊണ്ട് നമസ്കാരം. ഇത് ഭഗവത്ഗീതയിലെ അവസാനത്തെ ധ്യാന ശ്ലോകമാണ് കേട്ടോ. ഇനി ഇതോടുകൂടിയിട്ട് ധ്യാന ശ്ലോകം കഴിഞ്ഞ് ഇനി നമുക്ക് ഗീതാ മാഹാത്മ്യങ്ങളിലേക്കൊക്കെ അടുത്ത ദിവസം പോവാം. എല്ലാവർക്കും സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.